ഇത് എന്നാ ഇല്ല ഞാൻ തന്നെ ഓൾറെഡി വന്നിട്ടുണ്ടായിരിക്കും സർ ഒന്നു വെയിറ്റ് ചെയ്യൂ എത്ര ദിവസം അളിന്റെ അക്കൗണ്ട് വരെ പൈസ കയറിയിട്ടില്ല സർ ഞാൻ ഹെഡ് ഓഫീസിൽ ക്ലാരിഫൈ ചെയ്തിട്ട് പറയാം കഴിഞ്ഞ തവണ പറഞ്ഞേ ചെലപ്പോ എസ് പിയുടെ ടെക്നിക്കൽ ഇഷ്യൂ ഞങ്ങൾ ഒന്ന് അന്വേഷിക്കട്ടെ സാർ ഇപ്പൊ ഇപ്പോ നാളെ സാറിന്റെ അളിയുടെ അക്കൗണ്ടിൽ കാശ് കിട്ടിയിരിക്കും ഉറപ്പ് ഒരു ദിവസം നാളെ അക്കൗണ്ടിൽ പൈസ അറിയില്ലേ ഞാൻ വരുന്നത് എന്നാ ആനണി പോയേക്കുവാ ഇല്ല കുഴപ്പമൊന്നുമില്ല നീ ഭക്ഷണം ചിന്നയും കൊണ്ടു വിഷ്ണു നെസ് ബി നേരിട്ട് ആ എൻ എഫ് ടി ഇത്ര സമയം ആവശ്യമില്ല ഒന്ന് അന്വേഷിക്കാം ശരി ഈ അക്കൗണ്ടിലേക്ക് പൈസ ഒന്നും വന്നിട്ടില്ലല്ലോ സർ ഇരുപത്തി മൂന്നാം തീയതി ഹെഡ് ഓഫീസിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്താണല്ലോ അങ്ങനെയാണെങ്കിൽ ഹെഡ് ഓഫീസിൽ ചോദിക്കേണ്ടി വരും നിങ്ങൾ ഏത് ബ്രാഞ്ചാ അതെ ആ ബ്രാഞ്ച് ഓപ്പൺ ആയിനാ തുടങ്ങി ായി എന്തായാലും അങ്ങനൊരു ഞാൻ വീട്ടിൽ വന്നിരുന്നു പറഞ്ഞു ഡെപ്പോസിറ്റിന്റെ കാര്യത്തിന് ആ അതുകൊണ്ടാണ് വന്നത് അതെ മാനേ ഇത് എന്റെ പൈസ അല്ലപ്പാ ടൗണിലെ ബാങ്കിൽ എൻഡോസൽ ഫണ്ട് ചികിത്സ ഫണ്ട് നമ്മുടെ നാട്ടിലൊരു ബാങ്ക് ഉണ്ടാവുമോ ആ പൈസ ഒക്കെ ഈടെ കിടക്കട്ടെ നാട്ടാരിലും കൂടെ തീരുമാനിച്ചു വിളിച്ചു പറഞ്ഞില്ലേ അല്ലേ ഒരു മിനിറ്റ് ഞാൻ മാനേജറോടും ചോദിക്കട്ടെ സാറേ മുസ്തഫ വന്നിട്ടുണ്ട് ചെല്ലാൻ പറഞ്ഞു ും മുസ്തഫ കാശ് എടുക്കാൻ ബാങ്കിൽ എത്തിന് മേൽ അവിടെ എത്തിയേ പറ്റൂ എങ്ങനെയെങ്കിലും തടയണം വേഗം വാ ഒരു പത്ത് ലക്ഷം രൂപയാണ് ഇപ്പം തരാം വിജയ സാർ വിളിച്ച് പറഞ്ഞല്ലേ രണ്ട് ദിവസം കഴിഞ്ഞ് മൊത്തം പൈസയും തിരിച്ചു തരാമെന്നാ പറയുന്നത് അവിടെ എന്തോ ഷോർട്ടേജ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഗോൾഡ് ലോൺ വന്നാൽ കൊടുക്കാൻ പൈസയില്ല പെറ്റി ക്യാഷ് പോലും കാലിയാണ് ഒരു വൺ ലാക്ക് ഹോൾഡ് ചെയ്യുവാണ് ബാക്കി വിജയ സാറിനോട് വിളിച്ച് പറഞ്ഞേക്കാം പറഞ്ഞിട്ട് വരുന്നത് സർ ആ മുസ്തഫ ഉച്ച കാശ് കൊണ്ടുപോയോ കാൾ വേണോ ഞാൻ കൊടുത്തില്ല ഒരു ഹോൾഡ് ചെയ്തിട്ടുണ്ട് സർ സർ ഒട്ടും സമയം കളയരുത് എത്രയും പെട്ടെന്ന് എന്ത് എത്ര നേരെ ഫോൺ ഫോൺ എടുക്കാത്തത് നിങ്ങൾ ടെൻഷൻ കാര്യം പറ ആന്റണി ടീസ് ബി വരെ പോയി അവരുടെ അറിവിൽ ഇങ്ങനെ ഒരു ബ്രാഞ്ച് ഇല്ല അതിപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ ഇതൊരു പുതിയ ബ്രാഞ്ചല്ലേ സർ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന്റെ വെബ്സൈറ്റ് ഞാൻ ചെക്ക് ചെയ്തു സർ അവരുടെ വരാൻ പോകുന്ന എല്ലാ ബ്രാഞ്ചിന്റെ ഡീറ്റെയിൽസ് അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് നമ്മടെ എടുക്കുന്നതായിരിക്കും സർ ആ സംശയം കൊണ്ട് ഞങ്ങൾ മംഗലാപുരം ഹെഡ് ഓഫീസിൽ പോയി വിജയ് സാറിനെ കാണാം എന്നിട്ട് അങ്ങനെ ഒരു എംപ്ലോയ് അവർക്കില്ല എന്താ അങ്ങനെ ഒരു വിഷയൊരു മഴ സർ പോസ്റ്റിംഗ് ഈ ബ്രാഞ്ച് സർ ഇതൊന്നും ഉടുപ്പി ഗ്രാമീൺ ബാങ്ക് നേരിട്ട് ചെയ്തിട്ടില്ല സർ നമ്മൾ ഇത്ര നന്നായിട്ട് വിഷ്ണു ചെയ്തോണ്ടിരിക്കും കാശ് വട്ടിന്റെ കാശ് നമ്മുടെയൊക്കെ ജോലി സാർ അതൊന്നും ആലോചിച്ചിരിക്കാൻ ഇപ്പൊ സമയമില്ല പോലീസുകാരൻ നാട്ടുകാരും അറിയുന്നതിന് മുന്നേ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ സർ പ്ലീസ് ചാക്കോലോ സാറേ ഞാൻ ആരെയെങ്കിലും ന്യായീകരിക്കുകയെന്ന് വിചാരിക്കരുത് സാധാരണക്കാരായ അഞ്ചു പേര് ജോലി കിട്ടിയെന്ന് വിശ്വസിച്ച് ഭേടകത്ത് വന്നൊരു ബാങ്ക് നടത്തുന്നു ഫേക്ക് ബാങ്ക് ആണെന്ന് അറിയാതെ അവരാരും ക്രിമിനൽസ് ഒന്നും അല്ലല്ലോ നീ പറയുന്നത് മുഴുവൻ വെറുതെ അങ്ങ് വിശ്വസിക്കാനല്ല ഞങ്ങളോട് ഇരിക്കുന്ന കുറച്ചു മുമ്പ് നീ പറഞ്ഞു ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന്റെ ബോർഡ് പോലും കണ്ടിട്ടില്ല എന്നാൽ ആ ബാങ്കിലുള്ളൊരു അക്കൗണ്ടിൽ നിന്ന് നിന്റെ അക്കൗണ്ടിലേക്ക് ഒരു വലിയ തുക ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയി കള്ളം പറയുമ്പോ സൂക്ഷിക്കണം പറയുന്നത് കള്ളമാണെന്ന് മറ്റാർക്കും തെളിയിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലേ അത് പറയാം

നിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിഞ്ഞിട്ടാണ് നിന്നെ കൊണ്ടത് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നീ ദുബായിലെ കള്ളക്കരണൻ സാഹിബിന്റെ കൂടെ ആയിരുന്നെന്നും അയാൾക്ക് വേണ്ടി നീ ചെയ്ത ക്രൈമുകൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയാം പിന്നെ അയാളെ പറ്റിച്ച് അവിടെ നിന്ന് നീ മുങ്ങി നിന്നെ അന്വേഷിച്ച് നടക്കുന്ന അയാളോട് നീ ഇവിടെ ഉണ്ടെന്നും നിനക്ക് വേണ്ടപ്പെട്ട ആളുകൾ ആരൊക്കെയാണെന്നൊന്ന് വിളിച്ചു പറഞ്ഞാൽ മതി അതോടെ തീരും നിന്റെ അഹങ്കാരം അയാൾക്ക് പറ്റിയില്ലെങ്കിൽ എല്ലാ തെളിവുകളോടും കൂടി നിന്നെ ജയിലിലാക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല വിഷ്ണു നിങ്ങൾ കണ്ടെത്തിയൊക്കെ ശരിയാ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന് ഇങ്ങനെയൊരു ബ്രാഞ്ചില്ല ബാങ്കിൻ്റെ വേടകം ബ്രാഞ്ച് മൂന്നാല് മാസം കഴിഞ്ഞ് തുടങ്ങാനായിരുന്നു അവരുടെ പ്ലാൻ പിന്നെ അതിനിടയിൽ കെട്ടിടം പണിയാനുള്ള കോൺട്രാക്ട് ഞാനിങ്ങോൻ ഒരു മാസം കൊണ്ട് പണി നിർത്തും യഥാർത്ഥ ബാങ്ക് ചെയ്യുന്ന പോലെ നിങ്ങളെല്ലാം റിക്രൂട്ട് ചെയ്യുന്ന തുടങ്ങി പിന്നെ അടുത്തപ്പോഴേ ബാങ്ക് തുടങ്ങുന്ന നാട്ടുകാർക്ക് അറിയാവുന്നതുകൊണ്ട് ആർക്കും ഒരു സംശയം തോന്നി സർ എനിക്കൊരു കുടുംബമുണ്ട് എന്നെ ക്രമപ്പെടുത്തരുത് പ്ലീസ് സാർ ഇമോഷണൽ ആവുമല്ലേ കർഷക ഞാൻ നിന്റർവ്യൂ ചെയ്യപ്പ് ചോദിച്ചല്ലേ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ടോ എന്ന് ഓർമ്മയില്ലേ നിങ്ങൾ നിയമം നിയമം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ നോ സർ സർ ഇല്ല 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 ക്രൈം ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം അത് പിടിച്ചാലും ഇല്ലെങ്കിലും ക്രൈം ചെയ്യാൻ പാടില്ല പിടിക്കപ്പെടാത്ത ക്രൈം എന്തെങ്കിലും പിടിക്കും കാരണം എന്തെങ്കിലും പിടിക്കപ്പെടുമെന്നുള്ളൊരു പേടിയുണ്ട് എനിക്ക് ഒരിക്കലും ഉറങ്ങാൻ പറ്റില്ല കൃഷ്ണകുമാറിന്റെയും ഭാര്യ അഴകിയുടെയും പേരിലെ സേലം സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ഒരു മർഡർ കേസ് ഉണ്ടല്ലോ മനഃപ്പുറവുമല്ലോ കരിങ്കൽ പട്ടിയിലെ റെഡ്ഷീറ്റിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടെ തൻ്റെ ഭാര്യ അഴുകി അവിടെയുള്ള ഒരു പിമ്പിനെ കുത്തി ഒരു ഫോൺ ചെയ്യല്ലേ ഇവർക്കൊരു മോറുള്ളതല്ലേ ഇനിയൊന്നും നിങ്ങളുടെ കയ്യിലല്ല ഇതൊരു ഫേക്ക് ബാങ്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് വലിയൊരു സ്കാമോ രണ്ടു മാസം കൂടി നമ്മൾ ഈ ബാങ്ക് നടത്തും കൂടെ നിന്നാ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ സെറ്റിൽ ആവുള്ള എമൗണ്ട് ഞാൻ തരും അതല്ല വേറെ വല്ല ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ള പഴയ കേസുകൾക്ക് പുറമെ വ്യാജ ബാങ്ക് നടത്തിയതിനും നാട്ടുകാരുടെ നിന്ന് ഡെപ്പോസിറ്റ് പിരിച്ചേനും ബട്ടിൻ്റെ പൈസ വാങ്ങി ഉൾപ്പെടെ ഉള്ള കേസുകൾ ഒരുപാടുണ്ടാവും എല്ലാവർക്കും ബാങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തോടൊപ്പം നിങ്ങളെല്ലാവരും സ്കാമിന്റെ ഭാഗമായി കഴിഞ്ഞു ഇനി എന്റെ പ്ലാൻ അനുസരിച്ച് മാത്രം മുന്നോട്ട് മുസ്തഫ ഇനിയിപ്പോ സത്യ അറിഞ്ഞ സദ്യക്ക് അവരെ അങ്ങനെ പഴയ പോലെ വെറുതെ വിടാൻ പറ്റുമോ അവരെന്ത് ചെയ്താലും ഞാൻ അറിയും കാരണം ആ കൂട്ടത്തിലൊരാൾ എൻ്റെ ആളാണ്